കൽബോളെ, അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ തന്നെ നമ്മളെ എന്ത് പറയാൻ, എനിക്കൊരു ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ പെറ്റി, ഓവർ സ്പീഡിന് ഒരു പെറ്റി കിട്ടിയത് നിങ്ങൾ നിങ്ങളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മുടെ എന്താ പറയുക, കേരള ലൊക്കേഷനിൽ പോലും ഇല്ലാത്തൊരു സ്ഥലം. അതായത് ഞാൻ ഗൂഗിൾ മാപ്പിലെ ആ ലൊക്കേഷൻ നോക്കുമ്പം, അതായത് കുടിയള ട്രിവാൻഡ്രം, കുടിയള ടു ട്രിവാൻഡ്രം എന്നാണ് എനിക്ക് പെറ്റി വന്ന ലൊക്കേഷൻ. അപ്പം ഞാൻ ആ ലൊക്കേഷൻ നോക്കുമ്പം ഇത് കേരളത്തിലല്ല കാണിക്കുന്നത്, അത് കർണാടകയിലാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്ഥലത്തിന് എൻ്റെ വണ്ടിയും കൊണ്ട് പോയിട്ടില്ല, അതൊന്നാമത്തെ കാര്യം. അതുമാത്രമല്ല കർണാടക ലൊക്കേഷനിലുള്ള ഒരു ഓവർ സ്പീഡ് പെറ്റി കേരള പോലീസ് എനിക്ക് തരേണ്ട ആവശ്യവുമില്ല. അത് അല്ലെങ്കിൽ കർണാടക പോലീസ് വേണം എനിക്ക് അയക്കാൻ. അപ്പോൾ ഇത് കേരള പോലീസിൻ്റെ ഇതിൽ നിന്ന് എനിക്കൊരു പെറ്റി കിട്ടി. പക്ഷേ ആ ഒരു ലൊക്കേഷൻ നോക്കുമ്പം ഗൂഗിളിലില്ല, കേരള ലൊക്കേഷനിൽ ആ ഗൂഗിളിൽ അത് കാണുന്നില്ല. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തിരക്കിയിട്ട് അതിൻ്റെ ഒരു അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ ഇടുമെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ ഒരു പെറ്റിയായിട്ട് നമ്മുടെ വെഞ്ഞാറ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അപ്പം അവിടെ പോയിട്ട് ഇപ്പം ഇതിന് എന്താണ് അവർ പറയുന്നൊരു തീരുമാനമെന്നറിയണമല്ലോ. ഒന്നാമത്തെ കാര്യം, ലൊക്കേഷൻ ഇല്ലാത്തൊരു സ്ഥലത്ത് നിന്ന് എനിക്കൊരു ഓരോ ഓവർ സ്പീഡിന് പറ്റി. അതുമാത്രമല്ല, പെറ്റിയിൽ കാണിച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ഞാൻ നിങ്ങളെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതാണ്. അപ്പോൾ ആ ഒരു ഫോട്ടോയിൽ ഞാൻ തന്നെയാണെന്ന് എൻ്റെ ഒരു വണ്ടിയുടെ ഒരു നമ്പർ മാത്രമേ അതിനകത്തുള്ളൂ. ബാക്കിയെല്ലാം ഒരു എന്താ പറയുക, മിന്നാ മിന്നുങ്ങ് പോലെ ഒരു ചെറിയ മിനുങ്ങ് വെട്ടം മാത്രമാണ് കാണുന്നത്. അപ്പോൾ ഇതൊന്നും ഒരിക്കലും, അത് മാത്രം ഇതൊന്നും എനിക്ക് ഒരിക്കലും എൻ്റെ വണ്ടിയാണെന്ന് ഞാൻ എങ്ങനെ തിരിച്ചറിയാം? അത് മാത്രമല്ല ഗൈസ്, ഇത് എത്ര രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനഞ്ചാം തീയതി അടിച്ചൊരു പെറ്റി എനിക്ക് വന്നത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ അഞ്ചാം തീയതിയാണ് ഈ ഒരു പെറ്റി, അഞ്ചാം തീയതിയോ ആറാം തീയതിയോ ആണ് എനിക്ക് ഈ പെറ്റി വീട്ടിൽ കിട്ടുന്നത്. അപ്പോൾ ഇത്രയും ഒരു വർഷത്തെ ഡിഫറൻറ്റിന് ശേഷം ഈ ഒരു പെറ്റി വീട്ടിൽ വരിക, അതും ഇരുപത് ദിവസത്തിനകത്ത് ആ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കണം. ഇവർക്ക് പെറ്റി അയക്കാനായിട്ട് ഒരു വർഷം എടുക്കാം, പക്ഷേ ഞാൻ പെറ്റി അടയ്ക്കാൻ വെറും ഇരുപത് ദിവസം കൊണ്ടാണ് പെറ്റി അടയ്ക്കണം. ഇതൊക്കെ എന്ത് നിയമമാണ്? അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഒരു നിയമമാറ്റമൊക്കെ വരണം. പക്ഷെ എന്തായാലും ഞാൻ ഇത് പോലീസ് സ്റ്റേഷനിലോട്ട് പോയിട്ട് ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തിരക്കാൻ പോവുകയാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു സ്ഥലം, ഈ ഒരു ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയണ്ടേ. ട്രിവാൻഡ്രത്ത് എവിടെയാണ് ഈ കുടിയള എന്ന് പറയുന്ന ഒരു ലൊക്കേഷൻ? ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ട് ഞാൻ ഗൂഗിളിൽ നോക്കി, ഗൂഗിൾ മാപ്പിൽ നോക്കി അങ്ങനെ കൂട്ടുകാരെ അറിയാമെന്നുള്ള കൂട്ടുകാരുടെ അടുത്തൊക്കെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവർക്കാർക്കും അറിയാൻ വയ്യ. അപ്പോൾ എന്തായാലും ഞാൻ സ്റ്റേഷനിലേക്ക് പോയി തിരക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം എന്താണ് എങ്ങനെയാണെന്നൊന്നും എനിക്കൊരു പിടുത്തമില്ല. അപ്പം എന്തായാലും നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ പോയി കണ്ടിട്ട് വരിക. അപ്പം എൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവും. എന്തായാലും നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോകാം. അവിടെ പോയിട്ട് അവിടെ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. സമ്മതിക്കുവാണെങ്കിൽ ഷൂട്ട് ചെയ്യും, ഇല്ലെങ്കിൽ അവർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സ്റ്റേഷൻ്റെ പുറത്തിറങ്ങിയിട്ട് വന്ന് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാം. അപ്പം കൽപ്പുഴ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ എൻ്റെ ഈ ഒരു പെറ്റി, അതായത് എൻ്റെ ഈ ആയിരത്തി അഞ്ഞൂറ് രൂപ ഓവർ സ്പീഡിൻ്റെ പെറ്റിയായിട്ട് ഞാൻ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ പോയി. അപ്പം പോയി പോലീസ് സ്റ്റേഷനിൽ പോയപ്പം സാധാരണ സ്വാഭാവികം എല്ലായിടത്തും നടക്കുന്ന പോലെ തന്നെ വീഡിയോ ഷൂട്ട് ചെയ്യാൻ സമ്മതിച്ചില്ല. ഓക്കെ, ഞാൻ പറയുന്നവരെ പോയി തിരക്കി, കാര്യങ്ങളൊക്കെ തിരക്കി. അപ്പോൾ പോലീസ് സ്റ്റേഷനിലിരിക്കുന്ന വ്യക്തിക്ക് പോലും ഈ ഒരു ലൊക്കേഷൻ എവിടെയാണെന്ന് അറിയില്ല. ആ പുള്ളിക്കാരൻ എൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പറയുന്നത് കുടിയള ടു, ഇത് ട്രിവാൻഡ്രത്തെ രണ്ടാമത്തെ ക്യാമറയും കണ്ടാണ്. കോമഡിയാണ്, ഫുൾ കോമഡിയാണ്. ഇത് ട്രിവാൻഡ്രം ജില്ലയിലെ രണ്ടാമത്തെ ക്യാമറയാണ്. അപ്പോൾ ഇത് സിറ്റിക്കകത്ത് എവിടെയെങ്കിലും ആയിരിക്കും, സിറ്റിക്കകത്ത് പോയിട്ടുണ്ടാവുമല്ലോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സിറ്റിക്കകത്ത് പോയിട്ടുണ്ടാവും.
കാര്യം സിറ്റിക്കകത്ത് ഞാൻ പല ആവശ്യങ്ങൾക്കും പോകുന്നതാണ്. അപ്പം സിറ്റിക്കകത്ത് പോയിട്ടുണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു അപ്പം സിറ്റിക്കകത്ത് എവിടെയെങ്കിലും വെച്ച് അടിച്ചതായിരിക്കും എന്ന് പറഞ്ഞു. ലൊക്കേഷൻ ഞാൻ പറഞ്ഞു ഗൂഗിളിൽ ലൊക്കേഷനൊന്നുമില്ല, അപ്പം നമ്മൾ ഈ പെറ്റി അടയ്ക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചവൻ പറഞ്ഞ് നീ ഒരു കാര്യം ചെയ്യ്, പെറ്റി അടച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഈ പെറ്റി നീ ഇപ്പം അടച്ചില്ലെങ്കിലും നിനക്ക് കേസോ അങ്ങനെ ഒന്നും വരാൻ പോണില്ല. ഈ പെറ്റി നീ ഇങ്ങനെ എന്താ പറയുക, നീ ഇനിയിപ്പം വണ്ടിക്ക് ഇൻഷുറൻസോ അല്ലെങ്കിൽ വണ്ടിയുടെ റീടെസ്റ്റിൻ്റെ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ വണ്ടിയുടെ എന്താ പറയുക റോഡ് ടാക്സ് അടയ്ക്കാനോ അങ്ങനെ വല്ല കാര്യങ്ങൾക്കൊക്കെ പോകുമ്പം ഇത് നിനക്ക് ഈ ഒരു പെറ്റി എന്താ പറയുക ഇതിൻ്റെ ഫൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പം ഞാൻ മനസ്സിലായില്ലേ, ഈ ഒരു പെറ്റി ഫൈനും കാര്യങ്ങളൊക്കെ ആയിട്ട് ആ സമയത്ത് അടയ്ക്കേണ്ടി വരും. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പെറ്റി അടയ്ക്കാം, വിഷയമില്ല, നമുക്ക് പെറ്റി അടയ്ക്കാം. അപ്പം ഞാൻ ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി. അപ്പം പോലീസുകാർക്ക് ആർക്കും അറിയില്ല. അവിടെ ഞാൻ ചെന്നപ്പോൾ തന്നെ അവർ ചോദിച്ചത് ഞാൻ ബംഗാളിയാണോ എന്നാണ് ചോദിച്ചത്. കാര്യം ഞാൻ മുടിയൊക്കെ വളർത്തിയൊക്കെ കേൾക്കില്ലേ, അപ്പം മുടിയൊക്കെ വളർത്തിയാൻ വേണ്ടിയിട്ട് അവർ ചോദിച്ചു ബംഗാളിയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറയും ബംഗാളിയല്ല, ഞാൻ മലയാളിയാണ്, അപ്പം എനിക്കിതേ കണക്കാണ്. ഇപ്പം ഞാൻ ഈ ഒരു ലൊക്കേഷൻ നോക്കുമ്പോൾ കർണാടകയാണ് കാണിക്കുന്നത്. അപ്പോൾ എടുത്ത കാര്യം അവർ ചോദിച്ചത് നീ കർണാടക പോയിട്ടുണ്ടെങ്കിൽ പെറ്റി അടയ്ക്കണം. അപ്പം ഞാൻ ഞാൻ ചോദിച്ചു സാറേ കർണാടക പോലീസല്ലേ സാറേ എങ്കിൽ എനിക്കൊരു പെറ്റി അടയ്ക്കേണ്ടത്, കേരള പോലീസ് അയച്ചതാണ് എന്ന് പറഞ്ഞപ്പോൾ പെറ്റി വാങ്ങിച്ച് നോക്കി. അപ്പം അവർക്ക് ഈ ലൊക്കേഷൻ സത്യം പറഞ്ഞാൽ പറഞ്ഞു തരാൻ അറിയില്ല, അവർക്കും അറിയില്ല. അങ്ങനെ അവസാനം ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി തിരിച്ചു വന്നു. കുറച്ച് നേരം കഴിഞ്ഞ് വാട്സപ്പ് എടുത്തപ്പോഴത്തേക്കും എനിക്കൊരു കൂട്ടുകാരൻ, അതായത് എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് അവൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് അവൻ്റെ ഒരു കൂട്ടുകാരൻ അവന് മുമ്പ് ഈ ഒരു സ്ഥലത്ത്, അതായത് ഈ കുടിയള ടു എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് പെറ്റി അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ എനിക്കൊരു വോയിസ് മെസ്സേജ് ഇട്ടു. അത് ഞാൻ ഇപ്പോൾ നിങ്ങളെ കേൾപ്പിച്ചു തരാം. ഗൈസ്. അപ്പോൾ എന്താ ഈ ഒരു വോയിസ് മെസ്സേജാണ് എനിക്ക് വാട്സപ്പിലാണ് അവ അയച്ചു തന്നത്. കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു, വാട്സപ്പിലാണ് അവ അയച്ചു തന്നത്. ഞാനത് നിങ്ങളൊന്ന് കേൾപ്പിച്ചു തരാം,
മറ്റേ ജഡായിപ്പാറ പോണ വഴിയിലുള്ള സ്ഥലത്താണ് കുടിയാല എന്ന് പറയുന്ന സ്ഥലം. ആ, എനിക്ക് കിട്ടിയിട്ടുണ്ട് തൊണ്ണൂറ്റൊമ്പതില്.
നിങ്ങൾ കേട്ടല്ലോ. അപ്പം ജഡായു പാറയിലോട്ട് പോകുന്ന വഴിക്ക്, അതായത് ട്രിവാൻഡ്രത്ത് നിന്നും കിളിമാനൂർ ജഡായു പാറ ആ ഒരു റൂട്ട്, അതായത് പോകുന്ന റൂട്ടിലാണ് ഈ കുടിയള എന്ന് പറയുന്ന സ്ഥലം എന്നാണ് പറഞ്ഞത്. കേരള പോലീസിന് അറിയില്ല. ഞാൻ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ പോയി ചോദിച്ചവൻ പറഞ്ഞ് ഇത് മിക്കവാറും ട്രിവാൻഡ്രം സിറ്റിക്കകത്ത് എവിടെയെങ്കിലും ആയിരിക്കും എന്നാണ് പറഞ്ഞത്. കോമഡിയാണ്, നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം എന്തായാലും ഈ ഒരു സ്ഥലം എവിടെയാണെന്ന് അങ്ങനെ കൂട്ടുകാരന്മാർ വഴി എനിക്ക് അറിയാൻ പറ്റി. എന്തായാലും ഞാൻ ആ ഒരു ലൊക്കേഷൻ പോയത് പോയിട്ടുണ്ടോ എന്ന് അങ്ങനെ അന്വേഷിച്ചു. അപ്പോഴത്തേക്ക് എൻ്റെ യൂട്യൂബിൽ ഞാൻ ആദ്യ കാലങ്ങളിലിട്ട എൻ്റെ ഒരു എന്താ പറയുക പിനാക്കിൾ വ്യൂ പോയിൻറ്റിൽ പോയൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു ഡേറ്റ് നോക്കിയപ്പോഴത്തേക്കും ഞാൻ ഡിസംബർ പതിനേഴാം തീയതിയാണ് പതിനേഴാം തീയതിയാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പം ഞാൻ നോക്കുമ്പോൾ എന്തായാലും ഡിസംബർ പതിനഞ്ചാം തീയതി ഞായറാഴ്ചയാണ്. അപ്പം ആ ഒരു ഞായറാഴ്ചയാണ് ഞാൻ പോയത്. അപ്പം വെളുപ്പിലെ നാല് മണിക്കാണ് നമ്മൾ പോയത്. പിനാക്കിൾ വ്യൂ പോയിൻറ്റിൽ പോവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ രാവിലത്തെ ആ മഞ്ഞ് കെട്ടി കിടക്കുന്ന കാണാനായിട്ടാണ് എല്ലാവരും പോകുന്നത്. അങ്ങനെ ഞാനും എൻ്റെ സുഹൃത്ത്, അതായത് എൻ്റെ കൂട്ടുകാരൻ അച്ചുവായിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ അങ്ങനെ പോയ സമയത്ത് നമ്മൾ വെളുപ്പാൻ കാലത്താണ് പോയത്. അപ്പോൾ എന്തായാലും അടിച്ചിട്ടുണ്ടാവാം. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു പെറ്റി അടയ്ക്കാൻ ബാധ്യസ്ഥനാണ്, ഞാൻ പോയ പെറ്റി തന്നെയാണെന്ന് എനിക്ക് ഉറപ്പായി. പക്ഷേ എന്ത് തന്നെ ആയാലും ഞാൻ എനിക്കിതൊന്നുമല്ല എനിക്ക് പറയാനുള്ളത്. ഒരു വർഷത്തിന് ശേഷം, അതെ ഒരു വർഷത്തിന് ശേഷം, അതായത് ഡിസംബർ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനഞ്ചാം തീയതി അടിച്ച പെറ്റി എനിക്ക് വീട്ടിൽ വന്ന ഡിസംബർ അഞ്ചാം തീയതി. ഇതൊക്കെ എന്താണ്? ഇതിനൊക്കെ ഒരു മാറ്റം വേണ്ടേ? നമ്മളിങ്ങനെ ഇതിനൊക്കെ ഇങ്ങനെ ഇപ്പം എന്താ പറയുക, പെറ്റി വരുമ്പോൾ അടയ്ക്കുക, ഇപ്പം അവർ പറയുന്ന പോലീസുകാർ പറയുന്നതെല്ലാം കേൾക്കുക, ഇതൊക്കെ ഒരിക്കലും പോസിബിളായിട്ടുള്ള കാര്യമല്ല. ഇതിനൊക്കെ ഒരു നിയമമാറ്റം വരണം, അതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഒരു ഒരു വർഷത്തിന് ശേഷം എനിക്ക് പെറ്റി അടച്ചു, ഓക്കെ, പെറ്റി എനിക്ക് വീട്ടിൽ വന്നു. അപ്പോൾ അവർക്ക് ഈ ഒരു പെറ്റി അടയ്ക്കാനായിട്ട് എനിക്ക് എന്താ ഒരു ആറുമാസം സമയം തരാത്തെ? അവർ ഇരുപത് ദിവസത്തിനകത്ത് പെറ്റി അടയ്ക്കണം. ഇതൊക്കെ ഒരിക്കലും ഇതൊക്കെ ഈ ഒരു നിയമമൊക്കെ മാറണം. ഈ വീഡിയോസ് കാണുന്നുള്ള നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? നിങ്ങൾ കമൻറ്റ് ചെയ്യും. നമ്മളിതിനൊക്കെ ഇങ്ങനെ എന്താ പറയുക കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ ഇതൊന്നും ഒരിക്കലും മാറാൻ പോകുന്നില്ല. കേരള പോലീസും എം വി ഡിയൊക്കെ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതൊരു കേസാക്കണം അല്ലെങ്കിൽ ഇതൊരു വാർത്തയാക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. കാര്യം നമ്മൾ ജീവിക്കും, നമ്മൾ ഈ പാവപ്പെട്ടവർക്ക് ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കണം. അപ്പം നമ്മൾ ഓവർ സ്പീഡിന് പോകുന്നത് തെറ്റാണ്, എനിക്കറിയാം. പക്ഷേ നമുക്ക് പല സാഹചര്യങ്ങളിൽ പല അത്യാവശ്യ ഘട്ടങ്ങളിൽ ചിലപ്പം നമ്മുടെ പ്രായത്തിൻ്റെയൊക്കെ ഒരു ഇത് കാരണം നമ്മൾ സ്പീഡിന് പോയെന്നൊക്കെ ഇരിക്കും. ചെന്നും പറഞ്ഞ് ഇങ്ങനെ ഒരു വർഷത്തിന് ശേഷം പെറ്റി വരിക, അല്ലെങ്കിൽ ഇവർക്ക് എന്താ ഇത് ഒരു എന്തോ ക്യാമറ വഴി അടിക്കുന്നതല്ലേ. ഇപ്പോൾ ഒരു മാസത്തിനകത്ത് അവർക്ക് ഈ ഒരു പെറ്റി വീട്ടിലടച്ച് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുമല്ലോ. ഇത് ഒരു വർഷം കഴിഞ്ഞ് നമ്മളിതെല്ലാം മറന്നിരിക്കുന്ന സമയത്ത് ഈ ഒരു വർഷത്തിന് ശേഷമൊക്കെ ഈ പെറ്റി അട അയക്കുമ്പം ഏകദേശം ഒരു ആറുമാസം ടൈമെങ്കിലും തരണം നമുക്ക് ഈ പെറ്റി അടയ്ക്കാനായിട്ട്. എനിക്ക് ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. എന്തായാലും ഞാൻ ഈ ഒരു പെറ്റി എന്തായാലും ഇരുപത് ദിവസത്തിനകത്ത് അടയ്ക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോയുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാം. എന്തായാലും എൻ്റെ കുറേ കൂട്ടുകാരും ഈ വീഡിയോ കണ്ട കുറച്ച് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റേഷനിൽ പോയിട്ട് എന്താണ് അവർ പറയുന്നത്, ആ കാര്യങ്ങളൊക്കെ ഒന്ന് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അല്ലാതെ എനിക്കെന്ത് പറയാൻ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കൂട്ടാനോ അല്ലെങ്കിൽ വേറൊന്നിനും വേണ്ടിയിട്ടല്ല. എനിക്ക് ഈ ഒരു നിയമം നിയമവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയുക പലർക്കും പല നിയമങ്ങളൊക്കെ എന്നുള്ളൊരു ചിന്താഗതിയൊക്കെ മാറ്റിയിട്ട് നല്ലൊരു നിയമം വരണമെന്നുള്ളൊരു ആഗ്രഹമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പം അടുത്ത എൻ്റെ ട്രാവൽ വീഡിയോസിലും അല്ലെങ്കിൽ എൻ്റെ ഡെയിലി ലൈഫ് വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് കാണാം. ബൈ.